ഒരു കപ്പ് റവ കൊണ്ട് ആവിയിൽ വേവിച്ചെടുക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലെല്ലാം വെച്ച് കൊടുക്കാൻ പറ്റുന്ന കറിയൊന്നും ആവശ്യമില്ലാത്ത അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് റവയാണ്. ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മളിനി അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈര് നോക്കിയിട്ട് എടുക്കണേ. ഇനി നമ്മൾ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ഞാൻ തൈര് എടുത്ത അതേ പാത്രത്തിലെടുത്തതാണ് കേട്ടോ, അതുകൊണ്ടാണ് ആ ഒരു കളറ്. അപ്പോൾ നമ്മൾ ഇതേപോലെ നന്നായിട്ട് അരച്ചതിന് ശേഷം നമുക്ക് ഇത് ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ഉള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും പിന്നെ ചെറിയൊരു തക്കാളിയും ഒന്നോ രണ്ടോ പച്ചമുളകും ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും പൊടികളെല്ലാം ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ചേർക്കുന്നില്ല. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. പിന്നെ ബേക്കിംഗ് സോഡ ചേർക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങളൊരു 2 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. നമ്മളിതിൽ തൈര് ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതന്നെ മതിയാവും. ഇതിപ്പോൾ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് എന്തായാലും നമ്മളിതിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ നല്ലോണം മിക്സ് ആക്കിയിട്ട് നമ്മൾ ഇതുപോലത്തെ ലഞ്ച് ബോക്സോ അല്ലെങ്കിൽ കേക്ക് ടിന്നോ മറ്റോ എടുത്തിട്ട് അതിൽ നന്നായിട്ട് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ഈ ബാറ്റർ ഇതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതിന് നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് വെച്ച് മൂടി വെച്ചിട്ട് 15 മിനിറ്റാണ് നമ്മൾ കുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ 15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇതാ ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഇതിൻ്റെ ചൂടൊന്ന് മാറണം. അതിന് വേണ്ടിയിട്ട് നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഹെൽത്തി ആയിട്ട് ഓയിലൊന്നും ഇല്ലാണ്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ കഴിക്കാം. പിന്നെ ഞാൻ കുറച്ചും കൂടി ഇതൊന്ന് ടേസ്റ്റി ആക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ടിട്ട് പൊട്ടിക്കാം. അപ്പോൾ കടുകെല്ലാം പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണെല്ലാം ചേർത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് കയ്യിലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കൊരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പിലയും പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഒരു സൈഡ് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും കൂടി നമ്മൾ ഈ മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ചെയ്താൽ കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഹെൽത്തൊക്കെ നോക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ ഓയിലൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഓയിലൊന്നും ചെയ്യണമെന്നില്ല, ജസ്റ്റ് ആവിയിൽ പുഴുങ്ങിയെടുത്താൽ മാത്രം മതി. പക്ഷേ ഇതുപോലെ ചെയ്താൽ നമുക്ക് കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. തിരക്ക് പിടിച്ച ദിവസങ്ങളിലെല്ലാം നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കാൻ കഴിയുന്ന കറി പോലും ആവശ്യമില്ലാത്ത അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടും കൂടി ഞാൻ കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ് കേട്ടോ. കട്ട് ചെയ്ത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക. വേണമെങ്കിൽ നിങ്ങൾക്ക് കറി യൂസ് ചെയ്യാം, അല്ലാണ്ട് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ.